കേരള പദയാത്രയിൽ വളരെ ശക്തമായ സാന്നിധ്യമാവുകയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി തന്റെ നേരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ പല നീക്കങ്ങൾക്കും ശക്തമായി ആഞ്ഞടിക്കുക തന്നെയാണ് ഈ കേരള പദയാത്രയിലൂടെ. നമുക്കറിയാം, വളരെ നിസ്സാരമായ ഒരു കാര്യത്തിലൂടെ ഒരു സ്ത്രീ വിഷയത്തിലേക്ക് അദ്ദേഹത്തെ അനാവശ്യമായി വലിച്ചിഴച്ച് അദ്ദേഹത്തിന്റെ പേര് ചീത്തയാക്കാനുള്ള വളരെ ശക്തമായ ഒരു ശ്രമം നടന്ന ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ 2 മാസത്തിനു മുൻപ് നമ്മുടെ കേരളത്തിൽ നടന്നത്. ശരിക്കും ഈ കേരള പദയാത്രയിലൂടെ സഞ്ചരിച്ച് അത്തരം അനുഭവങ്ങൾക്ക് തന്റെ ജീവിതത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ, ഇടതുപക്ഷ പാർട്ടികളിൽ നിന്നുണ്ടായ, സഖാക്കന്മാരിൽ നിന്നുണ്ടായ ആ ഒരു നീക്കങ്ങൾക്ക് വളരെ ശക്തമായ ഒരു തിരിച്ചടി നൽകിക്കൊണ്ട് തന്നെയാണ് കേരള പദയാത്രയിൽ അദ്ദേഹം തന്റെ സാന്നിധ്യത്തിലൂടെ ശ്രദ്ധേയമാകുന്നത്. കഴിഞ്ഞ ദിവസം കേരള പദയാത്രയിൽ അദ്ദേഹം നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ വ്യത്യസ്തമാവുകയാണ്, വളരെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. അതിങ്ങനെയാണ്: കെ-റെയിൽ വരുന്നത് പോലെയല്ല, കെ-റെയിൽ വരും വരും എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, പക്ഷേ ഏക സിവിൽ കോഡ് അത് വന്നിരിക്കും. രാമന് ക്ഷേത്രം ഏക സിവിൽ കോഡ് എന്ന ആശയം വളരെ ശക്തമായി ഊന്നി പറഞ്ഞിരിക്കുകയാണ് കേരള പദയാത്രയിൽ BJP നേതാവായ സുരേഷ് ഗോപി. അങ്ങനെ പറയുമ്പോൾ രാമക്ഷേത്രം വരുമ്പോൾ അത് ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ ഒരു മതത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് രാമക്ഷേത്രം വരാനും രാമക്ഷേത്രത്തിന്റെ പിന്നിലുള്ള സകല പ്രവർത്തനങ്ങൾക്കും നരേന്ദ്രമോദി സർക്കാർ നിന്നത് എന്ന ഒരു പരാമർശം, എന്ന ഒരു വിമർശനം ഇപ്പോഴും സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ തന്നെയാണ് രാമക്ഷേത്രത്തിന് ശേഷം ഏക സിവിൽ കോഡ് എന്ന ഒരു ആശയത്തെ ശക്തമായി കേരള പദയാത്രയിലൂടെ ഇപ്പോൾ BJP ഉയർത്തിപ്പിടിക്കുന്നതും അതിനെ ഒരു പ്രചരണ ആയുധമാക്കുന്നതും. കാരണം ഏക സിവിൽ കോഡ് എന്ന ഒരു ആശയം BJPയുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ ഉണ്ടായി. അതിവിടെ ആ വാഗ്ദാനം പാലിക്കപ്പെടുമ്പോൾ ഇവിടെ ജാതിയും പ്രീണനവും എന്ന ആ ഒരു ഘടകത്തിന് യാതൊരു സ്ഥാനവും ഉണ്ടാകില്ല എന്ന് വളരെ വ്യക്തമായി കേരള പദയാത്രയിലൂടെ BJP നേതാക്കന്മാർ വ്യക്തമാക്കുകയാണ്. കേരള പദയാത്രയിൽ ഏക സിവിൽ കോഡ് അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ ആയുധമാക്കുകയാണ് BJP നേതാക്കൾ എന്ന് പറയാം. ഏക സിവിൽ കോഡ് ഒരു പ്രത്യേക വിഭാഗത്തെ നശിപ്പിക്കാനുള്ളതല്ല, അവരെ സുരക്ഷിതരാക്കാനുള്ള ആയുധമാണ് എന്ന സന്ദേശം തന്നെയാണ് കേരള പദയാത്രയിലൂടെ BJP നേതാക്കൾ, പ്രത്യേകിച്ച് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. പ്രീണനവും ജാതിയുമില്ലാത്ത ഭരണമാണ് മോദി ഭരണം. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ ഏക സിവിൽ കോഡിന് സ്ഥാനമുള്ളത്. അത് രാജ്യത്ത് നടപ്പാക്കുമെന്ന് സുരേഷ് ഗോപി. അടുത്ത തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഏക സിവിൽ കോഡ് വാഗ്ദാനമായിട്ട് വരുമെന്നും അത് നടപ്പിലാക്കിയെടുക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിക്കുന്ന കേരള പദയാത്ര കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. ഏക സിവിൽ കോഡിനു വേണ്ടി നിലകൊള്ളുന്ന സർക്കാരാണ് രാജ്യത്തുള്ളത് എന്നും മോദി ഭരണത്തിൽ പ്രീണനവും ജാതിയുമില്ല എന്നും സുരേഷ് ഗോപി ഊന്നി പറഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ വാഗ്ദാനമായി ഏക സിവിൽ കോഡ് വരുമെങ്കിൽ അത് നടപ്പിലാക്കിയെടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം എന്ന് അദ്ദേഹം ചോദിച്ചു. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് അതല്ലേ, അത് സംഭവിച്ചിരിക്കും. കെ റെയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞതുപോലെയല്ല, അത് വന്നിരിക്കും.
അത്തരത്തിലൊരു പ്രസ്താവനയിലൂടെ അദ്ദേഹം ശരിക്കും സംസ്ഥാന സർക്കാരിനൊരു കുത്തു കൊടുത്തിരിക്കുക തന്നെയാണ്. കെ റെയിൽ വരും എന്നുള്ളത് വളരെ കാലമായി ഇവിടെ എല്ലാവരും കേട്ടതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായെങ്കിലും അതെല്ലാം ജനദ്രോഹപരമായ നടപടികളായിരുന്നു. പക്ഷേ ജനദ്രോഹപരമായ ഒരു നടപടികളുമില്ലാതെ നരേന്ദ്രമോദി സർക്കാർ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജനക്ഷേമപരമായ പരിപാടികൾ നടത്തുന്നു എന്നുള്ളതിന്റെ ഒരു ഊന്നിപ്പറയൽ കൂടിയാണ് ഇത്തരത്തിൽ കേരള പദയാത്രയിൽ സുരേഷ് ഗോപിയെ പോലെയുള്ള BJP നേതാക്കൾ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതിലൂടെ വ്യക്തമാകുന്നത്. സുരേഷ് ഗോപി പറഞ്ഞ മറ്റൊരു കാര്യം, സ്ത്രീകൾക്കും തുല്യത വേണം, സ്ത്രീ സമത്വത്തിന് വേണ്ടി 33.5% എന്ന് പറഞ്ഞ് ചുണ്ടനക്കിയതല്ലാതെ എന്തെങ്കിലും ഇവിടെ നടന്നോ എന്നും അദ്ദേഹം ചോദിച്ചിരിക്കുന്നു. അത് പ്രാവർത്തികമാക്കാൻ നരേന്ദ്രമോദി വന്നിട്ടുണ്ട് എങ്കിൽ സ്ത്രീ സമത്വം എന്നത് അടുത്ത 10 വർഷത്തിനുള്ളിൽ വരും എന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. ശരിക്കും യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാർ തന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ. അങ്ങനെ അത് നടപ്പിലാക്കാൻ തന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ജാതിയും പ്രീണനവും ഭാരതത്തിൽ ഇല്ലാതെയാകുന്നു. രാജ്യത്തെ ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നത് സംബന്ധിച്ച് സുപ്രീം കോടതി നിയമ കമ്മീഷന്റെ അഭിപ്രായം തേടിയിരുന്നു. അന്തിമ റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് നിയമ കമ്മീഷൻ. നേരത്തെ സംസ്ഥാനങ്ങളോടും വിവിധ സംഘടനകളോടും വിഷയത്തിൽ നിയമ കമ്മീഷൻ അഭിപ്രായം തേടിയിരുന്നു. ഏക സിവിൽ കോഡ് 3 സംസ്ഥാനങ്ങളിൽ നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾക്കിടെയാണ് സുരേഷ് ഗോപിയുടെ പരാമർശം എന്നതും ശ്രദ്ധേയമാണ്. കേരളത്തിലെ അധമ സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ പെറ്റ തള്ള സഹിക്കില്ല, അവരുടെ മേൽ ഇടിത്തീ വീഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരള പദയാത്രയ്ക്ക് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയുണ്ട്. കേരള പദയാത്രയിൽ വലിയ പ്രതീക്ഷയാണ് ജനങ്ങൾക്കുള്ളത്. മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന യാത്രയാണിത്. കേരളത്തിലെ ഭരണാധികാരികൾ നാടിനെ തകർക്കുകയാണ്. ഗവർണർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സംസ്ഥാനമായി കേരളം മാറി. ആർക്കെതിരെയും കേസെടുക്കുന്ന സർക്കാരാണിത്. കോൺഗ്രസിൽ ജനകീയരായ നേതാക്കൾക്ക് അധികകാലം നിൽക്കാനാവില്ല. കോൺഗ്രസിന് മൂല്യശോഷണമാണ്. പലരും ഇനിയും മോദിക്കൊപ്പം വരും. മോദി ഭാരതത്തിന് വേണ്ടി ലോകത്തിന് എന്ത് സംഭാവന ചെയ്തു എന്നാണ് ലോകം നോക്കുന്നത്. എല്ലാ വിഭാഗങ്ങളെയും ഒന്നിപ്പിക്കുന്ന സർക്കാരാണിത്. തുല്യതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന സർക്കാരാണിത്. സ്ത്രീ സമത്വം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഒരു MLA പോലും ഇല്ലാത്ത കേരളത്തിൽ മാത്രം കോടികളാണ് NDA സർക്കാർ അനുവദിച്ചത്. PM Kisan പദ്ധതി പ്രകാരം കർഷകരുടെ അക്കൗണ്ടിൽ ഏതാണ്ട് 37,000 കോടി രൂപ കേന്ദ്രം നൽകിയെന്നും സുരേഷ് ഗോപി പറഞ്ഞിരിക്കുകയാണ്. News desk Karma News.